നമസ്കാരം. നന്ദനം എന്ന ഒരു സിനിമ മതി navya നായരുടെ അഭിനയ മികവ് ഓർക്കാൻ. ലൈംലൈറ്റിൽ നിന്നും കുറേ കാലം navya മാറി നിന്നു. എന്നാൽ വീട്ടമ്മ മാത്രമായി ജീവിക്കാൻ താല്പര്യമില്ലെന്ന് മനസ്സിലാക്കിയ navya കരിയറിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമങ്ങൾ നടത്തി. നഷ്ടപ്പെട്ടു പോയ ജനശ്രദ്ധ തിരികെ ലഭിക്കാൻ നവ്യയെ സഹായിച്ചത് ഒരുത്തി എന്ന ഹിറ്റ് സിനിമയാണ്. മികച്ച വിജയം നേടിയ നവ്യയ്ക്ക് വീണ്ടും മലയാള സിനിമാ ലോകത്ത് സ്ഥാനം നൽകി. സിനിമയിലെ പ്രകടനം കയ്യടി നേടി. വർഷങ്ങളോളം സിനിമാ രംഗത്ത് നിന്ന് മാറി നിന്നിട്ടും നവ്യയുടെ അഭിനയ മികവിന് ഒരു കോട്ടവും വന്നില്ലെന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടു. അഭിനയവും നൃത്തവും ഒരേപോലെ കൊണ്ടു നടന്ന navya വിവാഹശേഷം ഇവയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. എങ്കിലും നൃത്തത്തോടുള്ള തന്റെ ഇഷ്ടം ഉപേക്ഷിക്കാൻ താരം തയ്യാറായിരുന്നില്ല. മാതങ്കി എന്ന നൃത്ത സ്ഥാപനം നവ്യയുടെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. അഭിനയ മികവ് കൊണ്ടും നൃത്തചാരുത കൊണ്ടും ആരാധകർക്ക് പ്രിയങ്കരിയാണ് navya. ജീവിതത്തിലെ തിരക്ക് പിടിച്ച സമയത്തിലൂടെയാണ് നടി navya നായർ കടന്നു പോകുന്നത്. സിനിമ, നൃത്തം, നൃത്തം പഠിപ്പിക്കൽ തുടങ്ങി എപ്പോഴും തിരക്കുകളിലാണ് navya ഇന്ന്. എല്ലാത്തിനും പിന്തുണ നൽകിക്കൊണ്ട് നടിയുടെ മാതാപിതാക്കൾ ഒപ്പമുണ്ട്. അടുത്ത കാലത്താണ് navya ഇത്രയും സജീവമായി ലൈംലൈറ്റിൽ കാണാൻ തുടങ്ങിയത്. രണ്ടായിരത്തി പത്തിൽ വിവാഹിതയായ ശേഷം മുംബൈയിലേക്ക് ജീവിതം പറിച്ചു നട്ടതായിരുന്നു navya. എന്നാൽ ഒന്നും ചെയ്യാതെയുള്ള വീട്ടിലിരിപ്പ് തനിക്ക് മടുപ്പുളവാക്കുന്നതായിരുന്നുവെന്ന് navya തുറന്നു പറഞ്ഞിട്ടുണ്ട്. ബാലാമണിക്ക് ശേഷം ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്തുവെങ്കിലും മലയാളിക്ക് ഇന്നും navya എന്ന് ഓർക്കുമ്പോൾ ആ പേര് മാത്രമാണ് ഓർമ്മ വരുന്നത്. നൃത്തവിദ്യാലയം ഷോസ് ഒക്കെയായി തിരക്കിൽ നിന്നും തിരക്കുകളിലേക്കാണ് navya. യുവജനോത്സവ വേദിയിൽ നിന്നായിരുന്നു നവ്യയുടെയും വരവ്. മികച്ച നർത്തകി കൂടിയായ താരം വിവാഹത്തോടെയായിരുന്നു സിനിമയിൽ നിന്നും മാറി നിന്നത്. വിവാഹശേഷം മുംബൈയിലേക്ക് മാറിയതോടെ പൂർണ്ണമായും സിനിമയിൽ നിന്നും അകലുകയായിരുന്നു. കല്യാണം കഴിഞ്ഞ് വൈകാതെ തന്നെ അമ്മയായി. മകന്റെ കാര്യങ്ങളൊക്കെയായി നല്ല തിരക്കിലായിരുന്നു പിന്നീട്. എന്നാണ് സിനിമയിലേക്ക് എന്ന ചോദ്യങ്ങളും ചർച്ചകളുമൊക്കെ നടക്കുന്നുണ്ടെങ്കിലും അന്നൊന്നും എനിക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ഇനിയൊരു തിരിച്ചുവരവ് സാധ്യമാവുമോ എന്ന കാര്യത്തിൽ സംശയമായിരുന്നു. ചാനൽ പരിപാടിയിലൂടെയായിരുന്നു navya തിരിച്ചെത്തിയത്. പിന്നീട് സിനിമയിൽ നിന്നുള്ള അവസരങ്ങളും സ്വീ സ്വീകരിക്കുകയായിരുന്നു. സിനിമയോടൊപ്പമായി നൃത്തവിദ്യാലയവും തുടങ്ങുകയായിരുന്നു. വീടിനോട് ചേർന്ന് ഡാൻസ് സ്കൂൾ തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് എതിർപ്പുകളുമായി ചിലർ എത്തിയിരുന്നു. മനസ്സിലെ ആഗ്രഹം അത്രയും തീവ്രമായതിനാൽ പ്രതിബന്ധങ്ങളൊക്കെ മാറ്റി ലക്ഷ്യത്തിലെത്തുകയായിരുന്നു താരം. ഇനി മുന്നോട്ട് പോകണമെങ്കിൽ അറിയാവുന്നൊരു ജോലി അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിയതിനു ശേഷമായിരുന്നു മാതംഗിയിലേക്ക് തിരിഞ്ഞത്. യൂട്യൂബ് ചാനലിലൂടെയായി മാതങ്കി തുടങ്ങിയതിനെക്കുറിച്ച് താരം വാചാലയായിരുന്നു. സെലിബ്രിറ്റികളും പ്രമുഖ നർത്തകരുമൊക്കെ ചേർന്ന് മാതങ്കി ഫെസ്റ്റിവലും നടത്തിവരുന്നുണ്ട്. അമ്മയുടെ കാര്യങ്ങളിലെല്ലാം മികച്ച പിന്തുണയുമായി സായിയും കൂടെയുണ്ട്. എനിക്ക് ആകെയുള്ളത് നീ മാത്രം, എല്ലാത്തിനും എന്ന് ഇടയ്ക്ക് navya തന്നെ കുറിച്ചിരുന്നു. എല്ലാ കാര്യങ്ങളിലും എനിക്ക് കൂട്ടായി അവനുണ്ടാവും. അവന്റെ കാര്യങ്ങളെല്ലാം സെറ്റാക്കിയതിന് ശേഷം മാത്രമേ താൻ എങ്ങോട്ടെങ്കിലും പോവാറുള്ളൂ. മിക്കപ്പോഴും അവനെയും കൂടെ കൂട്ടിയാണ് യാത്രകളൊക്കെ പോവാറുള്ളത്. അമ്മയും കൂടി വരുമോ എന്ന് എപ്പോഴും ചോദിക്കുന്ന പ്രകൃതമാണ് അവന്റേതെന്നും navya പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ തന്റെ ക്യൂട്ട് കുട്ടന്റെ പിറന്നാൾ ഗംഭീരമായ ആഘോഷത്തിനെ കുറിച്ച് പറഞ്ഞുള്ള പോസ്റ്റ് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പൊതുവെ എല്ലാ എല്ലാവരെയും വിളിച്ച് ഗംഭീരമായാണ് പിറന്നാൾ ആഘോഷിക്കാറുള്ളത്. ഫ്രണ്ട്സൊക്കെ ഫ്രണ്ട്സൊക്കെ മതി ഇത്തവണ എന്ന് സായി പറഞ്ഞിരുന്നു. അമ്മയും എന്റെ ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെയായി ഞങ്ങൾ ബർത്ത്ഡേ സെലിബ്രേഷൻ എത്തിയതാണ്. നവ്യയായിരുന്നു മകന്റെയും കൂട്ടുകാരുടെയും ചിത്രങ്ങൾ പകർത്തിയത്. കുഞ്ഞായിരുന്ന സമയത്ത് ധൂം ത്രീ എന്ന സിനിമയായിരുന്നു ഇവൻ എപ്പോഴും കണ്ടിരുന്നത്.
പ്രീ സ്കൂളിൽ കൊണ്ടുവിട്ട സമയത്ത് ടീച്ചർ പേര് ചോദിച്ചപ്പോൾ അമീർ ഖാൻ എന്നായിരുന്നു ഇവൻ പറഞ്ഞത്. അറ്റൻഡൻസ് വിളിക്കുമ്പോൾ അമീർ ഖാൻ എന്ന് വിളിച്ചാലേ പുള്ളി പ്രസന്റ് പറയുമായിരുന്നുള്ളൂ. സായികൃഷ്ണ എന്ന് പറഞ്ഞാൽ അവർക്ക് എന്നെ അമീർ ഖാൻ എന്ന് വിളിച്ചാൽ എന്താണ് കുഴപ്പമെന്നായിരുന്നു അവന്റെ ചോദ്യം. എത്ര പെട്ടെന്നാണ് അവൻ വലുതായത്. ഇപ്പോൾ എന്നേക്കാളും പൊക്കമുണ്ട്. ഇപ്പോൾ പതിനഞ്ച് വയസ്സായി. ഈശ്വരൻ ആയുസ്സും ആരോഗ്യവും എല്ലാ നന്മയും കൊടുക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു എന്നായിരുന്നു navya നായരുടെ പോസ്റ്റ്. എന്തായാലും ഈ ഒരു പോസ്റ്റിന് പിന്നാലെ ഭർത്താവിനെ കുറിച്ചുള്ള ചോദ്യങ്ങളും പുറത്തു വരുന്നുണ്ട്. ഭർത്താവ് സന്തോഷ് മേനോനുമായി navya അകൽച്ചയിലാണോ എന്ന ചോദ്യം അടുത്തിടെയായി വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. നവ്യയ്ക്കൊപ്പം ഭർത്താവിനെ പൊതുവിടങ്ങളിലൊന്നും കാണാതെയായി. ഭർത്താവ് മുംബൈയിലും navya കേരളത്തിലും. ഇതെല്ലാം അഭ്യൂഹങ്ങൾക്കാക്കം കൂട്ടി. എന്നാൽ ഗോസിപ്പുകളൊന്നും navya കാര്യമാക്കുന്നതേയില്ല. ഇപ്പോൾ മകന്റെ പിറന്നാളിന് ഈ സന്തോഷ് മേനോൻ നാട്ടിലുണ്ടായിട്ട് പോലും ഭർത്താവ് എന്തുകൊണ്ടാണ് ഈ പിറന്നാളിന് മകനൊപ്പം ഇല്ലാത്തതെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ബർത്ത്ഡേ പാർട്ടിക്ക് പോലും സന്തോഷ് മേനോൻ എത്തിയിട്ടില്ല. ഇതിന് പിന്നാലെ ഈ ചോദ്യങ്ങളും ഇപ്പോൾ നിറയുകയാണ്. എന്നാൽ ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം നൽകാൻ നവ്യയ്ക്കും മകനും സമയവുമില്ല. അഭ്യൂഹങ്ങളെല്ലാം കാറ്റിൽ പറത്തുകയാണ് ഇരുവരും. എന്നാൽ പല അഭിമുഖങ്ങളിലും navya നായരുടെ സംസാരം വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. എന്തായാലും സിനിമയും നൃത്തവുമെല്ലാമായി തിരക്കുകളിലാണ് navya ഇന്ന്. നവ്യയ്ക്ക് മുന്നോട്ട് പോക്കിൽ എല്ലാ പിന്തുണയും നൽകി ഒപ്പമുള്ളത് മാതാപിതാക്കളും മകനും തന്നെയാണ്. സായികൃഷ്ണ എന്നാണ് മകന്റെ പേര്. സായികൃഷ്ണയുടെ പിറന്നാൾ ദിനത്തിൽ navya പങ്കുവച്ച ഹൃദ്യമായ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു അടുത്തിടെ. എന്റെ ലോകത്തിന് പിറന്നാൾ ആശംസ എന്നാണ് പറഞ്ഞത്. എല്ലാ ഡയലോഗുകളും അറിയുന്നത് വരെ ഒരേ കോമഡി സിനിമകൾ കണ്ട് ആദ്യത്തെ പ്രാവശ്യം കാണുന്നത് പോലെ വീണ്ടും ചിരിക്കുക. സായി, നീ ഡ്രാമയും പരാതിയും ഇല്ലാത്ത കുട്ടിയാണ്. ഞാൻ നേടിയെടുത്തതിനെല്ലാം ഒപ്പം നിന്നയാൾ. ലോയൽ സൈഡ് കിക്ക് പോലെ ഇപ്പോഴും നീ അമ്മയ്ക്കൊപ്പം ഉറങ്ങുന്നു. അമ്മയുടെ കണ്ണിലുണ്ണിയാണ് നീയെന്നും navya സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. തനിക്കൊപ്പം ഉറങ്ങുന്ന മകന്റെ രണ്ട് കാലഘട്ടങ്ങളിലെ ഫോട്ടോയും navya പങ്കുവച്ചിട്ടുണ്ട്. മകനാണ് നവ്യയുടെ ഏറ്റവും വലിയ സന്തോഷങ്ങളിലൊന്ന്. നവ്യയെ പോലെ തമാശക്കാരനാണ് മകനും. അടുത്തിടെ മകനെക്കുറിച്ച് navya സംസാരിച്ചിരുന്നു. മകൻ നല്ല മനുഷ്യനായി വളരുന്നത് കാണണം. അവൻ നല്ല വ്യക്തിയാണെന്ന് എല്ലാവരും പറയണം. പത്ത് വർഷം കഴിയുമ്പോൾ അവനൊരു ഗേൾ ഫ്രണ്ടായി. അവളെ നന്നായി സ്നേഹിക്കണം. അമ്മയ്ക്ക് തന്റെ ജീവിതത്തിൽ ലഭിക്കാതെ പോയ സ്നേഹം ആ കുട്ടിക്ക് മകൻ നൽകണമെന്നും navya പറഞ്ഞിരുന്നു. എല്ലാവരെയും പെട്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. മകനാണ് അപ്പോൾ ഉപദേശിക്കാറ്. എല്ലാവരും നമ്മളെ സഹായിക്കണമെന്ന ഉദ്ദേശത്തോടെ വരുന്നവരായിരിക്കില്ലെന്ന് അവൻ പറയും. എന്നാൽ താൻ പെട്ടെന്ന് വിശ്വസിക്കുന്ന ആളാണെന്നും ചതിക്കപ്പെടുന്നത് തന്റെ കുഴപ്പം കൊണ്ടാണെന്ന് കരുതുന്നില്ലെന്നും navya നായർ പറഞ്ഞു. navya ഏറെക്കാലം ഭർത്താവിനൊപ്പം മുംബൈയിലായിരുന്നു. ആറു വർഷത്തോളമായി നടി കേരളത്തിലുണ്ട്. ഡാൻസ് സ്കൂളും ഡാൻസ് പെർഫോമൻസുമെല്ലാമായി കേരളത്തിൽ നടി തിരക്കിലാണ്. അപ്പോഴെല്ലാം നവ്യയ്ക്കൊപ്പം നിന്നത് മകനാണ്. ഭർത്താവ് സന്തോഷ് മേനോനെ നവ്യയ്ക്കൊപ്പം ഇപ്പോൾ കാണാറില്ല. ഇവർ വേർപിരിഞ്ഞു എന്ന അഭ്യൂഹം സിനിമാ ലോകത്തുണ്ട്. വിവാഹ ജീവിതത്തിൽ എടുക്കേണ്ടി വന്ന ത്യാഗങ്ങളെക്കുറിച്ചും പിന്നീട് വന്ന തിരിച്ചറിവുകളെക്കുറിച്ചും navya നായർ സംസാരിച്ചിട്ടുണ്ട്. അഭ്യൂഹങ്ങൾ വന്നെങ്കിലും വിവാഹബന്ധം തകർന്നെന്ന് navya എവിടെയും പറഞ്ഞിട്ടില്ല. പാതിരാത്രിയാണ് നവ്യയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. സൗബിൻ ഷാഹിറാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളൊന്ന് ചെയ്തത്. അടുത്തിടെ നടി navya നായർ നൽകിയ അഭിമുഖങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു.
നവ്യയുടെ വ്യക്തിജീവിതത്തെക്കുറിച്ച് പല അഭ്യൂഹങ്ങളും വന്നു. വിവാഹ ജീവിതത്തിൽ എടുക്കേണ്ടി വന്ന ത്യാഗങ്ങളെക്കുറിച്ചും പിന്നീട് വന്ന തിരിച്ചറിവുകളെക്കുറിച്ചും navya nair സംസാരിച്ചു. അഭ്യൂഹങ്ങൾ വന്നെങ്കിലും വിവാഹബന്ധം തകർന്നെന്ന് navya എവിടെയും പറഞ്ഞിട്ടില്ല. എന്നാൽ ഈ വാദം ശക്തമാണ്. നവ്യയെ വിമർശിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന കുറിപ്പും ചർച്ച തന്നെയായിരുന്നു. navya നായരുടെ പുതിയ അഭിമുഖം കണ്ടപ്പോൾ ദാമ്പത്യം തകർത്തതിനെ അവർ അവതരിപ്പിച്ച രീതി കണ്ടിട്ട് മഞ്ജു വാര്യരെ ഓർത്ത് വലിയ ബഹുമാനം തോന്നിപ്പോയെന്നാണ് കുറിപ്പിൽ പറഞ്ഞിരുന്നത്. വിവാഹബന്ധം വേർപെടുത്തിയ ഒരു ശേഷം ഒരു സ്ത്രീ എങ്ങനെയാവണം എന്നതിന് മഞ്ജു വാര്യർ ഒരു മാതൃകയാണ്. നവ്യയാകട്ടെ എങ്ങനെയാവരുത് എന്നതിന്റെ ഉദാഹരണവും. കഴിഞ്ഞ ദിവസം നവ്യയുടെ അഭിമുഖത്തിൽ വിവാഹ ജീവിതം തന്റെ അഭിനയ ജീവിതം എങ്ങനെ നശിപ്പിച്ചു എന്ന് അവർ പറയുന്നുണ്ട്. തന്റെ അടിസ്ഥാന അവകാശങ്ങൾ പോലും ദാമ്പത്യത്തിൽ നിഷേധിക്കപ്പെട്ടു എന്നും അവർ പറയുന്നു. എന്നാൽ ഈ navya തന്നെ മുൻപ് പറഞ്ഞിട്ടുള്ളത് കാവ്യ കല്യാണം കഴിഞ്ഞാൽ ഭർത്താവാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടതെന്നും അഭിനയിക്കാൻ അദ്ദേഹം അനുവാദം തന്നത് തന്നെ അത്ഭുതപ്പെടുത്തിയെന്നുമാണ്. ഒരു കാലത്ത് ശരിയെന്ന് തോന്നിയ കാര്യം വർഷങ്ങൾക്കിപ്പുറം തെറ്റായി തോന്നുന്നുണ്ടെങ്കിൽ അത് നവ്യയുടെ മാത്രം പിഴവല്ലേ? ഭർത്താവിന്റെ തീരുമാനങ്ങൾ അഭിനന്ദിച്ച നവ്യയ്ക്ക് ഇന്നത് മനുഷ്യത്വമില്ലാത്തതായി തോന്നുമെങ്കിൽ അതും അവരുടെ മാത്രം പ്രശ്നമല്ലേ? നിങ്ങൾക്ക് ശരിയെന്ന് തോന്നി നിങ്ങൾ എടുത്ത തീരുമാനങ്ങളാണ്. അത് മോശമായി പോയെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങൾക്ക് മാത്രമാണ്. അതുവഴി എന്തെങ്കിലും ദോഷം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഭാരം ഭാരവും നിങ്ങൾക്ക് മാത്രം. വിവാഹത്തിന് മുൻപ് navya navya ആവശ്യപ്പെട്ടതെല്ലാം ഭർത്താവ് ചെയ്തു കൊടുത്തു എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് ഈ വിഷയത്തിൽ ഭർത്താവ് കുറ്റക്കാരനാകുന്നത്? ഇപ്പോൾ പഴയതുപോലെ സിനിമയിൽ സജീവമാകാൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാകും. കുടുംബമാകുമ്പോൾ ചില ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാകും. അതിൽ നിന്ന് ഒളിച്ചോടാൻ പറ്റില്ലല്ലോ. സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി വന്നിരുന്ന് സ്വന്തം തെറ്റുകളും വീഴ്ചകളും മറ്റൊരാളുടെ തലയിൽ വെച്ച് ഇരവാദം പറഞ്ഞ് ശ്രദ്ധ നേടാൻ ശ്രമിക്കുന്നത് കാണുമ്പോൾ വിഷമം തോന്നുന്നു. ഇതൊക്കെ കാണുമ്പോഴാണ് മഞ്ജു വാര്യരെ ഓർത്ത് അഭിമാനം തോന്നുന്നത്. അവർ ആരെയും കുറ്റപ്പെടുത്തിയില്ല, പരസ്പരം പഴിചാരിയില്ല. പറ്റില്ലെന്ന് തോന്നിയപ്പോൾ മാന്യമായി ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. വിവാഹ ജീവിതം എന്നാൽ വിട്ടുവീഴ്ചകളാണ്. പരസ്പരം സംസാരിച്ച് നിലപാടുകളും ആവശ്യങ്ങളും തുറന്നു പറഞ്ഞ് മാത്രം മുന്നോട്ട് പോവുക. കുറച്ചു കാലം കഴിഞ്ഞിട്ട് ഞാൻ ഉദ്ദേശിച്ചത് ഇതല്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്നാണ് കുറിപ്പ്. ഈ അഭിപ്രായത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. മറ്റൊരാളുടെ ജീവിതത്തെ പുറമേ നിന്ന് വിലയിരുത്തുന്നത് വിലയിരുത്തുന്നത് ശരിയില്ലെന്നാണ് ഭൂരിഭാഗം അഭിപ്രായങ്ങൾ. പക്ഷേ ഈ അഭ്യൂഹങ്ങളെല്ലാം തന്നെ സത്യമാകുന്ന രീതിയിലാണ് ഇപ്പോൾ മകന്റെ പിറന്നാളും കഴിഞ്ഞു പോയിരിക്കുന്നത്. അടുത്തിടെ സന്തോഷ് മേനോൻ നാട്ടിൽ വന്നിരുന്നു എന്ന് ഇതിന്റെ ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തു. അപ്പോഴും നവ്യയുടെ ചിത്രങ്ങളോ നവ്യയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളൊന്നും പുറത്തു വന്നില്ല. ഇതും വലിയ രീതിയിലുള്ള അഭ്യൂഹങ്ങൾക്ക് സാഹചര്യം കൂട്ടുകയാണ്.